നമസ്കാരം. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം വിജയകരം. ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ഇന്ന് ലക്ഷ്യസ്ഥാനത്തെത്തി. ആദിത്യ എൽ വൺ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിൽ പ്രവേശിച്ചു. വിജയവാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അറിയിച്ചത്. ഇന്ത്യ മറ്റൊരു നാഴികക്കല്ല് സൃഷ്ടിച്ചെന്ന് മോദി ട്വീറ്റ് ചെയ്തു. ശാസ്ത്രജ്ഞരുടെ അർപ്പണബോധത്തിന്റെ ഫലമാണ് ഈ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഹാലോ ഓർബിറ്റ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ബംഗളൂരുവിലെ I S R O tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് പേടകത്തെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ദൗത്യം വിജയിച്ചതോടെ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹം എത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി I S R O. Lagrange പോയിന്റിലെ തന്ത്രപ്രധാനമായ സ്ഥാനത്ത് നിൽക്കാൻ സാധിക്കുന്നതോടെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് അടുത്ത അഞ്ചു വർഷം പേടകം അവിടെ തന്നെ തുടരും. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണ വലയത്തിൽ പെടാതെ സുരക്ഷിതമായി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ സഹായിക്കുന്ന സ്ഥാനമാണ് ലഗ്രാഞ്ച് പോയിന്റ്. ഏഴ് പേലോഡുകളാണ് ആദിത്യ എൽ വണ്ണിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൂര്യന്റെ കൊറോണയെ പഠിക്കാനുള്ള വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് അഥവാ വി ഇ എൽ സി ആണ് ഒന്നാമത്തേത്. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോണമിക്സ് ആണ് ഈ ഉപകരണം നിർമ്മിച്ചത്. പൂനെയിലെ Inter University Centre for Astronomy and Astrophysics വികസിപ്പിച്ച സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പ് അഥവാ എസ് യു ഐ ടി ആണ് രണ്ടാമത്തെ ഉപകരണം. സൂര്യനിൽ നിന്നുള്ള എക്സ്റേ തരംഗങ്ങളെ പഠിക്കാനുള്ള Solar Low Energy X-ray Spectrometer അഥവാ SOLEX, High Energy L one Orbiting X-ray Spectrometer എന്നിവയാണ് മറ്റു രണ്ട് പേലോഡുകൾ. സൂര്യനിൽ നിന്ന് വരുന്ന കണങ്ങളെ നിരീക്ഷിക്കാനുള്ള Aditya Solar Wind Particle Experiment, Plasma Analyser Package for Aditya എന്നീ ഉപകരണങ്ങളും ഒരു മാഗ്നോമീറ്ററും ദൗത്യത്തിന്റെ ഭാഗമാണ്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സ്പേസ് ഫിസിക്സ് ലബോറട്ടറിയാണ് പി എ പി എ പേലോഡിന് പിന്നിൽ. ഇന്ത്യൻ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പരീക്ഷണ ഉപകരണങ്ങളുമായി ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്നതും ആദിത്യ എൽ വണ്ണിന്റെ പ്രത്യേകതയാണ്. സൂര്യനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഭൂമിയെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. സൗരവാതകങ്ങൾ, കാന്തിക ക്ഷേത്രം, പ്ലാസ്മ പ്രവാഹം, കൊറോണൽ മാസ് ഇജക്ഷൻ തുടങ്ങിയ സൗര പ്രതിഭാസങ്ങളെ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കും. ഇന്ത്യയുടെ ഈ ശാസ്ത്ര നീക്കത്തെ ലോകരാജ്യങ്ങൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള ഒന്നാം ലാഗ്രാഞ്ച് പോയിന്റിൽ നിന്നാണ് പേടകം സൂര്യനെ പഠിക്കുക. നമ്മുടെ സൗരയൂഥത്തിന്റെ ഊർജ്ജ കേന്ദ്രത്തെ ഒരു തടസ്സവും കൂടാതെ നിരീക്ഷിക്കാൻ പറ്റുന്നിടമാണ് ആദിത്യയുടെ ലക്ഷ്യം. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റവും അഞ്ചു വർഷത്തോളം പഠിക്കും. വിവിധ പഠനങ്ങൾക്കായി വെൽക്, സ്യൂട്ട്, സോളക്സ്, ഹെലിയസ്, അസെപ്സ്, പാപ്പ, മാക് എന്നീ ഏഴ് പേലോഡുകൾ ആദിത്യയിലുണ്ട്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് വിജയത്തിന് പിന്നാലെ ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യത്തിനും വിദേശ ബഹിരാകാശ ഏജൻസികളുടെ സഹായവും പിന്തുണയും ഉണ്ടായിരുന്നു. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും പലതരത്തിലും ആദിത്യ എൽ വൺ ദൗത്യത്തിന് പിന്തുണ നൽകിയിരുന്നു. ആദിത്യയുടെ വിക്ഷേപണം മുതൽ ഓർബിറ്റിൽ എത്തുന്നവരെയും തുടർന്നുമുള്ള കമാൻഡുകൾ നൽകുന്നതിനും ആദിത്യയിൽ നിന്നുള്ള ശാസ്ത്ര വിവരങ്ങൾ സമാഹരിക്കുന്നതിനും അടുത്ത രണ്ട് വർഷം ഇ എസ് എയുടെ കീഴിൽ ഓസ്ട്രേലിയ, സ്പെയിൻ, അർജന്റീന എന്നിവിടങ്ങളിലുള്ള മൂന്ന് മുപ്പത്തിയഞ്ച് മീറ്റർ ഡീപ് സ്പേസ് ആന്റിനകൾ സഹായിക്കും. ഫ്രഞ്ച് ഗയാനയിലെ കോറോ സ്റ്റേഷനും യു കെയിലെ ഗൂൺഹിലി എർത്ത് സ്റ്റേഷനും ഈ ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉപഗ്രഹം കൃത്യമായി ഓരോ നിമിഷവും ഏത് സ്ഥാനത്തായിരിക്കുമെന്ന് കണ്ടെത്താൻ I S R നിർമ്മിച്ച ഓർബിറ്റ് ഡിറ്റർമിനേഷൻ സോഫ്റ്റ്വെയറിന്റെ കൃത്യത പരിശോധിക്കാനും ഇ എസ് എ സഹായിച്ചിട്ടുണ്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ വിക്ഷേപിച്ചത്. സൂര്യനിലെ കാലാവസ്ഥ, സൗരവാതങ്ങൾ, സൗരോപരിതല ദ്രവ്യ ഉത്സർജനം, കാന്തിക മണ്ഡലം തുടങ്ങിയവ സമഗ്രമായി പഠിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം.